ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ക്ലാസ് വാക്കുകൾ എങ്ങനെ ചേർത്തെഴുതാം. ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആദ്യം ആ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അടുത്തത് റൂൾ നമ്പർ 4. ആ അല്ലെങ്കിൽ ആ സമം ആ. ഒന്നാമത്തത് ലോക അധികം അത്ഭുതം, ലോകാത്ഭുതം. അടുത്തത് പരമ അധികം അർത്ഥം, പരമാർത്ഥം. അപ്പം നമ്മൾ പരമാർത്ഥം എന്നൊന്നിച്ചെഴുതിയപ്പോൾ ആ അവിടെ പോയിട്ട് മായ്ക്ക് നമ്മൾ ദീർഘം കൊടുത്തു. വിദ്യ അധികം അഭ്യാസം, വിദ്യാഭ്യാസം. അടുത്തത് കല അധികം ആലയം, കലാലയം. അവിടെ ആ മാറിയിട്ട് ലായ്ക്ക് ദീർഘം വന്ന് കലാലയം. അടുത്തത് റൂൾ നമ്പർ 5. ഈ അധികം സ്വരാക്ഷരം സമം യ. ഈയുടെ കൂടെ ഏത് സ്വരാക്ഷരം വന്നാലും നമ്മളതിനെ യാ എന്ന് ഉച്ചരിക്കും. അതി അധികം ആഗ്രഹം, അത്യാഗ്രഹം. അവിടെ യായുടെ ഉച്ചാരണം ശ്രദ്ധിക്കുമല്ലോ. അതി അധികം അന്തം, അത്യന്തം. അടുത്തത് പ്രതി അധികം അക്ഷം, പ്രത്യക്ഷം. അടുത്തത് പ്രതി അധികം ഏകം, പ്രത്യേകം. അതിലെല്ലാം നമുക്ക് യായുടെ ഒരു ഉച്ചാരണമുണ്ട്. പ്രതി അധികം ഉപകാരം, പ്രത്യോപകാരം. റൂൾ നമ്പർ 6. ഉ അധികം സ്വരാക്ഷരം സമം വ. ഊടെ കൂടെ സ്വരാക്ഷരം വന്നാൽ വ എന്ന് വായിക്കും. സു അധികം ആഗതം സമം സ്വാഗതം. അടുത്തത് അണു അധികം ആയുധം, അണ്വായുധം. മനു അധികം അന്തരം, മന്വന്തരം. ഇപ്പോൾ നമ്മൾ കുറേ റൂൾസുകൾ പഠിച്ചല്ലോ. ഇനി നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് വാക്കുകൾ കൂടി പഠിക്കാം. ഗൃഗ് അധികം വേദം, ഗൃഗ്വേദം. വാക് അധികം വാദം, വാഗ്വാദം. ഉത് അധികം ഘാടനം, ഉദ്ഘാടനം. യശ അധികം ശരീരൻ, യശശരീരൻ. യശശരീരൻ എന്നത് രണ്ട് രീതിയിൽ നമുക്ക് എഴുതാം. അന്ത അധികം പുരം, അന്തഃപുരം. അന്തഃപുരവും നമുക്ക് രണ്ട് രീതിയിൽ എഴുതാം. പുന അധികം ആലോചന സമം പുനരാലോചന. അപ്പം പുനരാലോചനയെ പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാ? പുന അധികം ആലോചന. ഹരി അധികം ചന്ദ്രൻ, ഹരിചന്ദ്രൻ. അപ്പോൾ ഹരിചന്ദ്രനെ നമ്മൾ പിരിച്ചെഴുതുന്നത് ഹരി അധികം ചന്ദ്രൻ. മന അധികം താപം സമം മനസ്താപം. അപ്പം മനസ്താപത്തിനെ പിരിച്ചെഴുതുന്നത് മന അധികം താപം.
എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അഥവാ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒരു വട്ടം കൂടി കണ്ടാൽ മതി. ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.